ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ കേന്ദ്രം ശക്തമായ നടപടിയെടുക്കണമെന്ന് C P M general secretary M A Baby. ഭീകരപ്രവർത്തനങ്ങൾക്ക് മതവുമായി ബന്ധമില്ല. എല്ലാ തരത്തിലുമുള്ള തീവ്രവാദവും വർഗീയതയും എതിർക്കപ്പെടണം. മതന്യൂനപക്ഷ തീവ്രവാദം ആർ എസ് എസിന് സന്തോഷം പകരുന്നതാണ്. മദനി തീവ്രവാദപരമായ നിലപാടുണ്ടായിരുന്ന ആളാണ്. എന്നാൽ ആ മദനി ഇന്നില്ല. ഇപ്പോഴത്തെ മദനിയുടെ സുഹൃത്താണ് താനെന്നും എം എ ബേബി പറഞ്ഞു.
ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ശക്തമായ നടപടി എടുക്കണം. ഇപ്പൊ മറ്റു കാര്യങ്ങൾ പറയാനോ വിമർശിക്കാനോ ഉള്ള അവസരമല്ല. രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഭീകരവാദ ഭീഷണിയെ നേരിടേണ്ടതുണ്ട്. എല്ലാ തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളും ഏത് മതത്തിന്റെ ശക്തിപ്പെടുത്തലിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഭീകരപ്രവർത്തനം നടത്തുന്നതെങ്കിലും മതവുമായി ഭീകരപ്രവർത്തനത്തിന് ഒരു ബന്ധവുമില്ല. ഭീകരപ്രവർത്തകർ ഭീകരവാദികളാണ്. എല്ലാ മതങ്ങളുടെയും മൂല്യങ്ങളെ നിരസിക്കുന്നവരാണ്. ആ നിലയിൽ ഇതിനെ കാണണം എന്നുള്ളതാണ്. ജമ്മു കാശ്മീരിലെ ഇത് അതിദാരുണമായ സംഭവത്തിന്റെ ഉണ്ടായ പ്രകാശത്തിന്റെ ചെറിയ ഒരു കീറ് എന്ന് പറയാവുന്നത് ഈ കൂട്ടക്കുരുതിക്ക് ഇരയാവുന്നവരെ ഇരയാവുന്നവരിൽ നിന്നും ഒരാളെ രക്ഷപ്പെടുത്താൻ മുസ്ലിം മതവിശ്വാസിയായ ഒരാൾ തയ്യാറായി. പക്ഷേ ഈ ഭീകരർ അയാളെ വെടിവെച്ചു. ഹിന്ദു പത്രം എഴുതിയ മുഖപ്രസംഗത്തിൽ അക്കാര്യം സൂചിപ്പിച്ചു. അപ്പൊ നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നത്. ലോകം ഗാസയിലെ സ്ഥിതിവിശേഷം അറിയാം, ഉക്രൈൻ യുദ്ധം തുടരുകയാണ്. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സമൂഹത്തോട് ഉത്തരവാദിത്വമുണ്ട്. സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ ചർച്ച നടത്തി. ഇന്ത്യൻ സാഹചര്യത്തിൽ മതനിരപേക്ഷ ജനാധിപത്യ പുരോഗമന ശക്തികൾ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, വ്യക്തികൾ ഒക്കെ ചേർന്ന വലിയൊരു പോരാട്ട നിര, ഒരു പോരാട്ട വേദി വികസിപ്പിച്ചെടുക്കണം. ഇതിനുവേണ്ടി മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ ജനങ്ങളിൽ സമൂഹത്തിൽ പിളർപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആർ എസ് എസ്.